പ്രഭാത പ്രാർത്ഥന. ദാവീദ് പ്രതിവചിച്ചു, വാളും കുന്തവും ചാട്ടുളിയുമായി നീ എന്നെ നേരിടാൻ വരുന്നു. ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രയേൽ സേനകളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് വരുന്നത്. സൈന്യങ്ങളുടെ ദൈവമായ കർത്താവേ, ഈ പുതിയ ദിനം ഞങ്ങൾക്ക് ദാനമായി തന്ന അങ്ങയുടെ അനന്തമായ കൃപയെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും നന്ദി പറയുകയും ചെയ്യുന്നു. ഈ ദിനം മുഴുവൻ അങ്ങേക്കാകട്ടെ. ഞങ്ങളുടെ എല്ലാമെല്ലാം അങ്ങയുടെ നാമത്തിലാണ്, അങ്ങയുടെ ശക്തിയിലാണ്, അങ്ങയുടെ കൃപയിലാണ് ഞങ്ങൾ ഈ ദിനം മുഴുവൻ നയിക്കപ്പെടുന്നത് എന്ന സത്യം മുറുകെ പിടിച്ച് ഈ ദിനം മുന്നേറുവാൻ അനുവദിക്കണമേ. ഞങ്ങൾക്കെതിരെ വരുന്ന പൈശാചിക ശക്തികൾ ഗോലിയാത്തിനെപ്പോലെ എത്രയും ശക്തിയായി കാണാമെങ്കിലും അങ്ങ് ഞങ്ങളുടെ കൂടെ ഉള്ളതിനാൽ അന്ധകാര ശക്തികളെയെല്ലാം ശിഥിലമാക്കി മുന്നേറാൻ ഞങ്ങൾക്ക് ശക്തിയുണ്ടാകും. ദാവീദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന് ശക്തിപ്പെടുത്തി ദാവീദിനെ, ഇസ്രയേൽ ജനതയെ വിജയിപ്പിച്ച കർത്താവെ, ഞങ്ങളുടെ കൂടെ സദാ പ്രവർത്തിച്ച് ഞങ്ങളെയും വിജയിപ്പിക്കണമേ. ആമീൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. ഈജിപ്തിലെ വിശുദ്ധ ആന്റണി പിശാചുക്കളോട് പറഞ്ഞത്, ഞാൻ നിങ്ങളെ ഭയപ്പെടുന്നില്ല. നിങ്ങൾക്ക് എന്നെ ഈശോയോടുള്ള സ്നേഹത്തിൽ നിന്ന് അകറ്റുവാൻ കഴിയുകയില്ല.